അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മറവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ തേങ്ങ ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക, എന്താണ് അതിലേക്കുള്ള സാധനങ്ങൾ കാണിച്ചു തരട്ടോ. ഇതിലേക്കുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ അര കിലോ അരിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു മുക്കാൽ കിലോ ഇറച്ചിയുണ്ട് കേട്ടോ. ഇറച്ചി ഒരുവിധം മീഡിയം സൈസ് നമ്മൾ ബിരിയാണിക്കൊക്കെ വെട്ടണ അതേ രൂപത്തിലാണ് വെട്ടിയിട്ടുള്ളത്. അപ്പോൾ അര കിലോ അരിക്ക് മുക്കാൽ കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ. വലിയ ജീരകം, ചെറിയ ജീരകം, സാജീരകം, ഒരു മാഗി ക്യൂബ്, പിന്നെ മൂന്നാല് ഏലക്കായ്, പട്ട, കറാമ്പൂ, പിന്നെ കുറച്ച് തൈര്, പിന്നെ രണ്ട് വലിയ ഉള്ളി, ചപ്പും പുതിന, രണ്ട് മൂന്ന് തണ്ട് വേപ്പിൻ്റെ ഇല, പിന്നെ രണ്ട് തക്കാളി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂന്നാല് പച്ചമുളകും കൂടെ കേട്ടോ. ഇഞ്ചി ഞാൻ ചതച്ച് വെച്ചാണ്. അപ്പോൾ പച്ചമുളകും വെളുത്തുള്ളിയും കൂടി നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മുളക് എന്താ ഞാൻ മുളകും ഇഞ്ചിയും കൂടെ അല്ല വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരി നല്ല കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചാട്ടോ. ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഏലക്കായി, പട്ട, ഗ്രാമ്പു ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മറ്റേ മൂന്ന് ജീരകങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ജീരകവും ചെറിയ ജീരകവും സാജീരകവും കൂടെ ഇട്ട് കൊടുക്കുക. എന്റെയൊക്കെ ലീഫില്ല, ലീഫ് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. എൻ്റെ കയ്യിൽ അതില്ല കേട്ടോ. അപ്പോൾ ആ മൂന്ന് ജീരകവും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മൂത്ത് വരണ നേരത്തെ നമുക്ക് പിന്നെ വെളുത്തു പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചും പച്ചമുളകും കൂടെ ചതച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പിന്നെ വെളുത്തുള്ളി കട്ട് അല്ല വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാട്ടോ. ഞാൻ ഒരു അര കിലോ അരിയും മുക്കാൽ കിലോ ഇറച്ചിയല്ലേ ഉള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് വെക്കുന്നത്. എന്താ പാടെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. സംശയമുണ്ട്, വെള്ളം ഇതെല്ലാം കൂടെ ഇത് വരുമ്പോൾ ഫുള്ളാവുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് പാര വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളം തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനെടുത്ത പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ അങ്ങേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലൊന്ന് വാടി വരട്ടെ.
നമുക്ക് എത്രയും പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ പെരേ വന്നിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, സാധനം വീട്ടിലുണ്ടായാൽ മതി. ഒരു അരമണിക്കൂർ കൊണ്ട് ചോറ് ഇവിടെ റെഡിയാവും കേട്ടോ. യാതൊരു പേടിയും വിചാരിക്കാണ്ട് അതിലിടക്ക് വർത്താനം കൂട്ടൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ കൊടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മളെ ചോറ് ഇവിടെ റെഡിയാവും. അത്രേ ടൈം വേണ്ടിയുള്ളൂ ഈ ചോ പിന്നെ ചോറ് വെക്കാൻ. വെള്ളം ഇതാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ള, അളന്നുകാണ്ട് വെച്ചാണ്. അപ്പോൾ പിന്നെ തിളച്ച് നമുക്കിത് കണ്ട് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ, അതിനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഉള്ളി നമ്മളത് വാടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഇളക്കി കൊടുക്കട്ടെ. ഈ ഇതായിട്ട് ചട്ട കയറ്റി ഇളക്കിയിട്ട് ഒരു സുഖം കിട്ടണില്ല. കാരണം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടാൽ ഇങ്ങനെ അടി പിടിക്കണമായി തോന്നുമല്ലോ. അപ്പോൾ നല്ല അടി ഇളക്കിയാണ്ട് ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ അത് മാറ്റി കൊടുത്തത്. അപ്പോൾ ഞാൻ ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു രണ്ട് രണ്ടര സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇടും കേട്ടോ. സ്പൂണ് മല്ലിപ്പൊടി തോനാവുന്നുണ്ട്, അതുകൊണ്ടാണ് രണ്ട് സ്പൂണെന്ന് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്കൊരു മാഗി ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മാഗി ക്യൂബ് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ ചോറ്റിന്. അപ്പോൾ ഇതെല്ലാം ഈ മസാലകളൊക്കെ ഇതിൽ കിടന്ന് നല്ലൊന്ന് വഴണ്ടി വരട്ടെ. നല്ല ടേസ്റ്റാട്ടോ ചോറ്, നമുക്കൊരു മടുപ്പ് തോന്നൂല ഈ ചോറിനോട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. പൊടിച്ചാൽ ഇട്ട് കൊടുത്താൽ അതിൽ കിടന്നുകൊണ്ട് ശരിയായിക്കോളും. ഞാൻ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. നമുക്കിതിലേക്ക് തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. രണ്ട് തക്കാളിയായിരുന്നു നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നത്. ചെറിയ തക്കാളി കേട്ടോ, ഒരു മീഡിയം സൈസ് തക്കാളിയാണത്. അതാണ് അത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊന്ന് കിടന്ന് വേവട്ടെ കേട്ടോ തക്കാളി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റണത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ നമുക്ക് വേണം. ഇനി നമുക്ക് കുറച്ച് തൈര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. പറഞ്ഞു വന്നാൽ മുക്കാൽ ഭാഗവും നമ്മളെ ബിരിയാണീൻ്റെ കൂട്ട് തന്നെയാണ് ഇതിലുള്ളത്. പക്ഷേ നമുക്ക് എല്ലാതും വേഗം സെറ്റായി കിട്ടും. പിന്നെ കുറച്ച് ചപ്പും പൊതിനും ഞാൻ അധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബിരിയാണിൻ്റെ മാതിരി കുറേ താമസങ്ങളൊന്നും വേണ്ട. പിന്നെ ചോറിന് നല്ല ബിരിയാണിനെക്കാട്ടി ടേസ്റ്റാണ് ഉണ്ടാവുക. ഈ ഇറച്ചീൻ്റെ മസാലയിൽ കിടന്നിട്ടല്ലേ ഈ അരി വെന്ത് വരണത്. അപ്പോൾ അതിൻ്റെ ചോറാണ് ഏറ്റവും ടേസ്റ്റ്, ഇറച്ചിനേക്കാളും ടേസ്റ്റ് ചോറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യുക. നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ ബിരിയാണി വേണമെന്നോ ഇറച്ചിച്ചോറ് വേണമെന്നൊക്കെ വാശി പിടിക്കണ നേരത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ എത്രയും പെട്ടെന്നായി കിട്ടും. അരമണിക്കൂർ കൊണ്ട് നമുക്ക് സംഗതി കഴിഞ്ഞിട്ടില്ലേ. അപ്പം നമ്മളെ മസാലകളൊക്കെ ഒരുവിധം നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഞാൻ ഈ ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇതിട്ടിട്ട് ചിക്കനക്കൊരു വെള്ള കളറ് വരുവോളം നമ്മൾ ഈ മസാല ഇട്ടൊന്ന് വേവിക്കണം കേട്ടോ. ഒരു മുക്കാൽ വേവ് നല്ലപോലെ ആയാൽ മതി. കാരണം നമ്മളിനി വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഈ അരിയിൽ കിടന്നിട്ട് ഈ ചിക്കൻ ഒന്നും കൂടെ വേവും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുഴുവൻ വേവ് അങ്ങോട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരി ഇട്ട് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വെന്തുടഞ്ഞ് പോകും. അപ്പം അതുകൊണ്ട് നല്ല അങ്ങോട്ട് വെന്ത് ഇതാവണ്ട, ഒരു മീഡിയം സൈസ് വേവ് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുത്താണ്ട് അരി ഒന്ന് നല്ലൊന്ന് ഇതിട്ടിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ആദ്യം നമ്മളിതൊന്ന് ഈ വെള്ള കളറൊന്ന് വരട്ടെ ചിക്കൻ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താണ്ട് ഒന്ന് മൂടിയിട്ടാണ്ട് കത്തിക്കണം. ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല, കാരണം മാഗി ക്യൂബ് ഇട്ടാൽ ചില മാഗി ക്യൂബിൽ നല്ല ഉപ്പാവും. അപ്പോൾ അതുകൊണ്ടാണ് അത് നോക്കിയിട്ട് നമുക്ക് ഇടട്ടാ. നമ്മൾ അതും ഇതും കൂടെ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പ് പോരാ, നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. ഏറി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇപ്പോൾ ഒരു പച്ച കുരുമുളക് പൊടിക്കാത്ത അതിൽ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കുരുമുളകിൻ്റെ പൊടി എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. അപ്പോൾ ഞാൻ പൊടിച്ചുണ്ടാക്കുമ്പോഴത്തേന് നല്ലതല്ലേ. ഇനി വേണമെങ്കിൽ എരിവ് കടിക്കണവർക്ക് വേണമെങ്കിൽ അതാണ് കൂട്ടി കടിച്ചാലും എരിവ് പാകമാവുമല്ലോ. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിക്കും. അതിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യണത്. ഇനി നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി വെച്ചാണ്ട് ഒന്ന് കത്തിച്ച് കൊടുക്കാം. കുറഞ്ഞ തീയിലങ്ങനെ ഒന്ന് കത്തി വേവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ അരി ഒന്ന് കഴുകി ഊറ്റി വെക്കണം കേട്ടോ. ഇടയ്ക്ക് അതിലിടയ്ക്ക് ഞാൻ ഇതിങ്ങനെ തുറന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, ചിക്കൻ എന്താ പാട് എന്നുള്ളത്. നല്ല വെള്ളം അങ്ങോട്ട് ഊറി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് ഒരുവിധം വറ്റട്ടെ കേട്ടോ. നമ്മൾ അരി ഇടുമ്പോൾ അരിയും അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇതാവുമ്പോൾ ആ വെള്ളമൊക്കെ ഒരുവിധം വറ്റിപ്പോവും. അരി തൊട്ട് നമ്മൾ ഇളക്കണത്, അല്ലെങ്കിൽ അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല നമ്മൾ മേലെ ഇങ്ങനെ മറിച്ച് കഴിഞ്ഞാലേ. അപ്പം നമ്മൾ ചിക്കനൊക്കെ നല്ല വെള്ള കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കട്ടെ കേട്ടോ വെന്തിക്കണമെന്ന്. ഒരുവിധം വേവായി കഴിഞ്ഞാൽ നമുക്ക് അരി ഇട്ടുകൊണ്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ചൂടാണ്. ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല വെന്തിട്ടില്ലേനും. ഇനി നമുക്ക് ഇതിലേക്ക് ആ കഴുകി ഊറ്റി വെച്ച അരി ഇട്ടുകൊണ്ട് നല്ലൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ വെള്ളത്തിലും എണ്ണയിലും ചിക്കനിലൊക്കെ കിടന്നിട്ട് എണ്ണ അല്ല ഈ അരിയും നല്ല നമുക്ക് ഇളക്കി കൊടുക്കണം. ഇട്ടപ്പോൾ തന്നെ അരി ഇട്ടപ്പോൾ തന്നെ മുക്കാൽ ഭാഗമായി തുടങ്ങുന്നുണ്ട്. ഇനി വെള്ളം കൂടി ഒഴിച്ചാൽ എന്താ പാടെന്ന് അറിയില്ല. ഏതായാലും വെച്ച് നോക്കുക.
നല്ല നമുക്കതിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ അരി ആ വെള്ളം കുടിക്കും ചെയ്യും. പിന്നെ പിന്നെ നമുക്ക് നമ്മൾ അളന്ന് വെച്ച വെള്ളം ഉണ്ടല്ലോ, തിളപ്പിച്ച് അടുപ്പത്ത് വെക്കും വെച്ചിക്കണല്ലോ, ആ വെള്ളം അങ്ങോട്ട് ഇതിലേക്ക് പിന്നെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. കുറച്ചൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കട്ടെ. എന്നിട്ട് ഈ അരിയത്തെ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് വറ്റി പോട്ടെട്ടോ. ഇങ്ങനെ ചോറുണ്ടാക്കുമ്പോൾ ചോറ് ഒരു ചോറ് ഒരു ചോറിനോട് ഒട്ടൂലട്ടാ. നല്ല ടേസ്റ്റുള്ള വൃത്തിയുള്ള ചോറായി കിട്ടും നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഈ മസാലയിലും എണ്ണയിലൊക്കെ പാട്ടിട്ട് നല്ലൊന്ന് അരി ഒന്നിങ്ങനെ വഴറ്റി കൊടുത്താൽ മതി. നല്ല വൃത്തിയുള്ള ചോറ് നമുക്ക് കിട്ടും. നമുക്ക് ആ ചോറ് കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാവും, ഒന്നൊന്നിനോട് ഒട്ടാതെ. ഇങ്ങനെ കുറച്ച് നേരം ഒന്നിങ്ങനെ ഇരിക്കട്ടെ ട്ടോ. അപ്പോൾ അതിലാദ്യം ഉണ്ടായിരുന്ന ആ എണ്ണയും വെള്ളത്തിൻ്റെ ഇതൊക്കെ നല്ലൊന്ന് ഈ അരിക്ക് പിടിക്കും കേട്ടോ. ഇനി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ ഇപ്പോൾ ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു തുള്ളി വെള്ളത്തിൻ്റെ ഇതില്ല കേട്ടോ. ഒക്കെ ഈ അരി കുടിച്ചിട്ടുണ്ട്. അരിയിൽ നല്ല മസാലകളൊക്കെ നല്ല ചേർന്നിട്ടുണ്ട്. നമുക്ക് ഈ തിളച്ച വെള്ളമില്ലേ ആ ഇതിക്കാണ്ട് ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി ആ വെള്ളം ഒന്ന് ഗ്യാസുമ്മേ കിടന്ന് തിളക്കുണ്ടായി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇനി നമുക്കിതിൽ ഉപ്പിൻ്റെ ഇത് ഇപ്പോഴാണ് നോക്കേണ്ടത്. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കനൊന്നും മുഴുവൻ വെന്തിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഇനി ഉപ്പിട്ട് കൊടുത്താൽ പാകത്തിന് എല്ലാത്തുമ്മലും പിടിച്ചോളും. അരിയിലും ചിക്കൻമേലൊക്കെ ഉപ്പ് പിടിച്ചോളൂ കേട്ടോ. ഞാൻ അപ്പം തന്നെ നല്ല ഇതാക്കി മൂടൂല കേട്ടോ. ഒന്ന് നല്ല തിളച്ച് വെള്ളവും അരിയും കൂടെ ഒരുപോലെ ആയി വരുമ്പോഴേ ഞാനത് മൂടി കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്കിങ്ങനെ തുറന്നിട്ടൊന്ന് കത്തിച്ചിട്ടും, കാരണം അങ്ങനെ മൂടി നമുക്ക് ചെയ്യാം. പക്ഷേ എൻ്റെ കുക്കർ നിറയെ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. ഇനി നമുക്ക് തിളക്കണ നേരത്തെ തന്നെ നമുക്ക് നല്ലൊന്ന് വേഗം മൂടിയിട്ടാണ് രണ്ട് വിസിൽ കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇത്രയും ആയതിൻ്റെ പേരിലേ നമുക്ക് പെട്ടെന്നായിട്ട് മൂടി കൊടുക്കാൻ പറ്റൂല. മൂടിയാണ്ട് വിസിലിടാതെ അങ്ങനെ കത്തിച്ച് കൊടുക്കാം നമുക്ക്. അപ്പം ഇനി ഉപ്പൊക്കെ ഞാൻ ആവശ്യത്തിട്ടുണ്ട്, ഉപ്പൊക്കെ പാകമാണ് നോക്കട്ടെ. ഇനിയിപ്പോൾ ഇറച്ചിമേൽ ചോറുമേലൊക്കെ ഉപ്പ് മതി കേട്ടോ. ആ വെള്ളം അങ്ങോട്ട് വറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റുള്ള ചോറാവും. ഇതിപ്പോൾ നിറച്ച് ആയതിൻ്റെ പേരിലാണ് ഞാൻ വിസിലടിക്കാനുള്ളൊരിത് വരുത്തുന്നില്ല. ഇതൊന്ന് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. അങ്ങനെ മൂടി വെച്ചാണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. ചോറിങ്ങനെ നിറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഇതാക്കുക. നമ്മൾ ചോറൊന്ന് നോക്കട്ടെ കേട്ടോ.
അപ്പം നമ്മളെ ചോറ് ഞാൻ അതിലിടക്ക് പിന്നെ ഒന്ന് വിസിലിട്ടാൻ തീ കുറച്ച് വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. നമ്മൾ ചോറൊക്കെ വെന്ത് സെറ്റായി. ഞാൻ പറഞ്ഞത് നല്ല ചോറ് നിറയെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിസിലടുപ്പിക്കാതെ ഈ കുക്കറിൻ്റെ ചൂട്ട് ഞാനൊരു ചെറിയൊരു തട്ട് അലുമിനിന്റെ വെച്ച് കൊടുത്താണ്ട് തീ കുറച്ച് വെച്ച് കൊടുത്തിട്ടാ. പിന്നെ ചോറ് അടിയിൽ പിടിക്കില്ല, എന്നാൽ വലിയ ഊക്കിൽ മേലേക്ക് കരിഞ്ഞ് കയറൂലല്ലോ, ചൂടുണ്ടാവും ചെയ്യും. അങ്ങനെ കുറഞ്ഞ തീയിൽ ഞാൻ കുറച്ച് നേരം അങ്ങനെ വെച്ച് കൊടുത്താണ് കേട്ടോ. ചോറ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിൽ വിളമ്പിയെടുക്കാം കേട്ടോ. ഞാൻ ഒരുവിധം വെള്ളം വറ്റുവോളം ഞാൻ വിസിലിട്ടിട്ടുണ്ടായിരുന്നില്ല. വെള്ളം വറ്റിയതിന് ശേഷമാണ് ഞാൻ വിസിലിട്ടുകൊണ്ട് തീ കുറച്ച് ഞാനിങ്ങനെ മൂടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു ചോറ് ചോറ് മുട്ടാതെ നല്ല അടിപൊളി ചോറായിട്ടുണ്ട് കേട്ടോ. നമുക്കത് പ്ലേറ്റിൽ മിക്സ് മറക്കാൻ പറ്റണില്ല, കണ്ട ചോറ് നിറയെ ഇത് കുറച്ച് നമുക്ക് പ്ലേറ്റിൽ എടുത്ത് മാറ്റിയതിന് ശേഷം മറിച്ച് കൊടുക്കാം കേട്ടോ. ഈ ചട്ട കൊണ്ട് കോരാൻ പറ്റില്ല, വേറെ ചട്ട എടുത്ത് കോരട്ടോ. അപ്പോൾ ഒരു ചോറ് ചോറിനോട് ഒട്ടാതെ നല്ല വൃത്തിയുള്ള ചോറാട്ടാ. ചോറൊക്കെ നല്ല അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്, വേവായി ഒന്നുമില്ല. നല്ല വെന്ത വൃത്തിയുള്ള നല്ലൊരു ചോറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ നമുക്ക് ചോറ് ബാക്കിയുള്ളതൊക്കെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഇതാണ് നമ്മളെ ചോറ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുക. നമുക്ക് ഒരു മടുപ്പോ അതൊന്നും ഇല്ലാത്ത ചോറാട്ടാ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.